നബിദിനത്തിനൊരുങ്ങുന്ന മദ്രസ കമ്മിറ്റികള്, പള്ളി കമ്മിറ്റികള് നിർബന്ധമായിട്ടും ഈ വീഡിയോ കാണണം.
പഴയ അവസ്ഥ മാറിയിട്ടുണ്ട്, കാലം മാറിയിട്ടുണ്ട്. പണ്ട് കപ്പും സാസറും സോപ്പ് പെട്ടിയൊക്കെ കൊടുത്തിരുന്ന കാലൊക്കെ മാറിയിട്ടുണ്ട്. നമ്മുടെ മക്കൾക്ക് നല്ല ലക്ഷറി രീതിയിൽ സമ്മാനങ്ങൾ കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സ്ഥാപനം കേരളത്തിൽ തന്നെ ഹോൾസെയിൽ പ്രൈസിന് നിങ്ങൾക്ക് ഈ ഒരു നബിദിനത്തിന് നിങ്ങൾക്ക് സമ്മാനങ്ങൾ വാങ്ങിക്കാൻ പറ്റിയുള്ള സ്ഥാപനം. അത്
കുട്ടികൾക്ക് സമ്മാനം മേടിക്കുമ്പോ കമ്മിറ്റിക്ക് ഒരു അടിപൊളി സ്കൂട്ടർ സമ്മാനം.
പതിനായിരത്തി ഒന്ന് രൂപ മുതലുള്ള ക്യാഷ് വൗച്ചേഴ്സ് ആണ് ഈ കിടക്കുന്നത്.
അപ്പൊ എന്തൊക്കെയാണ് ആകർഷമായ സമ്മാനങ്ങൾ എന്ന് കാണാം. ഇപ്രാവശ്യത്തെ നബിദിനത്തിന് പ്രോത്സാഹന സമ്മാനത്തിനെ പറ്റിയ ഏറ്റവും നല്ല കളർഫുൾ ആയിട്ടുള്ള ബക്കറ്റുകൾ,
ഒരുപാട് വെറൈറ്റി കണ്ടെയ്നേഴ്സ് ആണോ, അത് പല പല ഷേപ്പിലുണ്ടോ. ഇതിനൊക്കെ വെറും ചെറിയ പ്രൈസിനാണ് ഇവിടെ കിട്ടുന്നത്. നമ്മളൊരു സ്ഥാപനം നടത്തുന്ന ആളുകളാണെങ്കിൽ ആ സാധനത്തിൽ വരുന്ന കസ്റ്റമേഴ്സിന് വരെ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയുള്ള ഒരു നല്ലൊരു ഐറ്റാണ് കേട്ടോ. വോൾ ക്ലോക്കുകളൊക്കെ അതിനൊക്കെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, അതും ബെസ്റ്റ് പ്രൈസ്.
വീട്ടിൽ കൂടല്, വീടിരിക്കല്, കുടിയിരിക്കല്, ഹൗസ് വാമിങ് എന്തുമായിക്കോട്ടെ,
ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ ഐറ്റംസും aluminium, steel, cooker, stove, crockeries, glass items, എല്ലാ ഐറ്റംസും വൻപിച്ച വിലക്കുറവിൽ.
അര കിലോയിൽ തുടങ്ങി കിൻഡൽ കണക്കിന് കിലോ സാധനങ്ങൾ ഉണ്ടാക്കാൻ പറ്റുന്ന സ്റ്റീൽ അലൂമിനിയം പാത്രങ്ങൾ അവൈലബിൾ ആണ്.
ഇനി നിങ്ങൾ കാറ്ററിംഗ് നടത്തുന്ന ഒരാളാണോ, അല്ലെങ്കിൽ കാറ്ററിംഗ് തുടങ്ങാൻ ഉദ്ദേശിക്കുന്ന ആളാണോ, റെസ്റ്റോറന്റ് നടത്തുന്ന ആളുകളാണോ, നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള എത്ര വലിയ ഐറ്റംസ് ആണെങ്കിലും ശരി ഇവിടെ ബെസ്റ്റ് പ്രൈസിന് അവൈലബിൾ ആണ്. വിലക്കുറവിന്റെ മാമാങ്കം നടക്കുന്നത് നമ്മുടെ വിമാർട്ടിലാണ്.
വിമാർട്ടിന്റെ ലൊക്കേഷൻ വന്നത് വളാഞ്ചേരി നിന്ന് കൊപ്പത്തേക്ക് പോകുമ്പോൾ കൈപ്പുറത്ത് നിന്ന് രണ്ട് കിലോമീറ്റർ മാറി വിളത്തൂർ എന്നുള്ള സ്ഥലത്താണ്. വിശദമായ വിവരങ്ങൾക്ക് താഴെ കാണുന്ന ഈ നമ്പറിൽ വിളിച്ചാൽ മതി. Thank you for watching this video.